വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കുക എന്ന ആവശ്യവുമായി വൈപ്പിൻ മേഖല ജമാഅത്ത് കൗൺസിൽ സംഘടിപ്പിച്ച മഹാറാലി നടന്നു. വൈപ്പിൻ മേഖല ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടന്നു. പ്രതിഷേധ റാലി നായരമ്പലം ജുമാഅത്ത് പള്ളി പരിസരത്ത് നിന്നാരംഭിച്ച് കുഴുപ്പുള്ളി ഡോക്ടർ ബി.ആർ. അംബേദ്കർ നഗറിൽ സമാപിച്ചു. പൊതുയോഗം ജില്ലാ ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് ടി.എ. അഹമ്മദ് കബീർ ഉദ്ഘാടനം ചെയ്തു. ഫാസിസത്തിന്റെ ഭിന്നിപ്പിക്കൽ അജണ്ടയ്ക്ക് കീഴൊതുങ്ങുവാൻ ഭാരതീയർ തയ്യാറല്ലെന്നും ജനാധിപത്യ മാർഗങ്ങളിലൂടെ അത്തരം നീക്കങ്ങൾ പ്രതിരോധിക്കാൻ ഭാരതീയർ ഒറ്റക്കെട്ടാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രശസ്ത ചിന്തകനും പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമായ പ്രേം ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് കെ.എസ്. അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഇ.കെ. അഷ്റഫ്, എടവനക്കാട് മഹൽ ഖത്തീബ് മുഹമ്മദ് സാലിം നദ്വി, മാലിപ്പുറം സങ്കേത മഹൽ പള്ളി ഖത്തീബ് സിയാദ് ബഖാവി, മുനമ്പ മഹൽ ഖത്തീബ് ഉസ്മാൻ ബഖാവി, മഹബൂബ് കൊച്ചി, ചെറായി ഖത്തീബ് അബ്ദുള്ള അൽക്കാസമി, വിവിധ മഹല്ല് ഭാരവാഹികളായ അബ്ദുൾ ജലീൽ, അൻസാർ അബ്ദുൾ ജബ്ബാർ, അബ്ദുൾ ഖയൂം, അബ്ദുൾ റസാഖ്, അൻവർ ഖാലിദ്, മൂപ്പൻ നൌഷാദ് പുതുവൈപ്പ്, സിയാദ് മാലിപ്പുറം, റിയാസ് പുതുവൈപ്പ് എന്നിവർ സംസാരിച്ചു.
മുസ്ലിങ്ങളുടെ ചരിത്രത്തെ,
മുസ്ലിങ്ങളുടെ ചരിത്രത്തെ,
മുസ്ലിങ്ങളുടെ ചരിത്രത്തെ,
മുസ്ലിങ്ങളുടെ ചരിത്രത്തെ
പൊളിച്ചു നീക്കാൻ, മറച്ചു വെക്കാൻ,
മറച്ചു വെക്കാൻ,
പൊളിച്ചു നീക്കാൻ, മറച്ചു വെക്കാൻ.
പൊളിച്ചു നീക്കാൻ.